നമസ്തേ. നമ്മളിന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ശനി ഗ്രഹത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. മാർച്ച് 29 മീനമാസം 15-ാം തീയതി ശനി ഉഭയോദയ രാശിയായ മീനം രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ജാതകത്തിൽ ശനി അനുകൂലമാണെങ്കിൽ, ചാരവശാലുള്ള ശനിയുടെ മാറ്റം പ്രതികൂലമാണെങ്കിലും മധ്യമാവസ്ഥയൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ അനുകൂലമായ ശനിയുടെ ദശാകാലത്ത് തരുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇന്ന് പ്രതികൂലമായ ശനിയുടെ ദശാകാലമാണ്. അത് ജാതകത്തിലും ദോഷകരമായ അവസ്ഥയിലാണെങ്കിൽ, ചാരവശാലും ദോഷകരമായ അവസ്ഥയിലൊക്കെ ആണെങ്കിൽ ശനി എന്ന ഗ്രഹം ദോഷം ചെയ്യുക തന്നെ ചെയ്യും. മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം എത്ര തന്നെ ഉണ്ടെങ്കിലും ദോഷങ്ങളുണ്ടാവുക തന്നെ ചെയ്യും. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഒരു പരിധി വരെ 2.5 വർഷം ശനി ഒരു രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ എന്നാൽ ശനി എന്ന ഗ്രഹം ഗുണവാനുമാണ് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. കാരണം ശനിയുടെ അനുകൂലമായ ശനിയുടെ ദശാകാലത്താണ് നമ്മൾക്ക് മെല്ലെ കൈവരുന്നതും എന്നാൽ സ്ഥിരമായി നിൽക്കുന്നതുമായ പുരോഗതിയൊക്കെ ഉണ്ടാവുക. മറ്റ് ഗ്രഹങ്ങളുടെ ദശാകാലത്ത് ഉണ്ടാവുന്നതിനേക്കാൾ നമുക്കുണ്ടാവുന്ന പുരോഗതി സ്ഥിരമായി നിൽക്കുന്നത് ഗുണവാനായ ശനിയുടെ ദശാകാലത്താണ്, അല്ലെങ്കിൽ അതിൻ്റെ അപഹാരം, ഛിദ്രം ഇതൊക്കെ വരുമ്പോഴാണ്. ഉത്കൃഷ്ട ഫലങ്ങൾ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ ആ വ്യക്തിക്ക് ഉത്കൃഷ്ട ഫലങ്ങൾ തന്നെ ശനിയുടെ ദശാകാലത്തോ അല്ലെങ്കിൽ അപഹാരകാലത്തോ ഛിദ്രകാലത്തൊക്കെ ഉണ്ടാവും. കാരണം നമ്മളിലുണ്ടാകുന്ന സ്ഥിരോത്സാഹം, പ്രതാപം, സമ്പത്ത് ഇതൊക്കെ സ്ഥിരമായിട്ടുണ്ടാകുന്നത് ശനിയുടെ ദശാകാലത്താണ്. നമ്മളിൽ കാര്യശേഷി, പിന്നെ പരിശ്രമശീലം, ദീർഘായുസ്, ഇതിൻ്റെയൊക്കെ കാരകത്വം കൂടി, ക്ഷമ, ഇതിൻ്റെയൊക്കെ കാരകത്വം കൂടിയാണ് ശനി. അപ്പോൾ ബലവാനായ ശനിയുടെ കാലത്താണ്, ബലവാനായ ശനിയാണ് നമ്മുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ ചാരവശാലും കൂടി അത് അനുകൂലമാണെങ്കിൽ ഈ പറഞ്ഞ കൃഷി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ഗുണമാണ്. നാൽക്കാലി ലാഭം, പിന്നെ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നുക, നമുക്കൊരു പ്രതാപശക്തി, പ്രതാപം, സമ്പത്ത്, പിന്നെ ഇതൊക്കെ ഉണ്ടാകുന്ന ദശാകാലം കൂടിയാണ് ശനി. എന്നാൽ ജാതകത്തിലും അനുകൂലമല്ലാത്ത സ്ഥാനത്താണെങ്കിൽ, ചാരവശാലും അനുകൂലമല്ലാത്ത സ്ഥാനത്താണെങ്കിൽ ശനിയുടെ 2.5 വർഷം ദോഷം ചെയ്യുക തന്നെ ചെയ്യും. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനം ചാരവശാൽ കുറച്ചൊക്കെ മാറ്റം ഉണ്ടാക്കുമെങ്കിലും ദോഷം ചെയ്യുക തന്നെ ചെയ്യും. അതപ്പോൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, അതുള്ളൂ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം നാമജപമാണ്. അതിനുശേഷമാണ് മറ്റെല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യമുള്ളൂ. അപ്പോൾ സ്വയം ചെയ്യുന്ന നാമജപം അത് ശനി ദോഷകാരകനായ സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം ചെയ്യേണ്ടതായിട്ട് വരും. ശനി ദോഷകരമാണെങ്കിൽ നമ്മളിലുള്ള ആലസ്യം, ഒരുപാട് അലസതയൊക്കെ വർദ്ധിപ്പിക്കുന്ന സമയമായിരിക്കും.
പിന്നെന്താ പറയുക, നമ്മൾ ധാർമ്മികതയെ കൂടുതൽ അധാർമികതയായിരിക്കും മുന്നിട്ട് നിൽക്കുക. പിന്നെ ആരോഗ്യകാര്യത്തിലാണെങ്കിൽ വാതരോഗങ്ങൾ, പ്രത്യേകിച്ച് പാദസംബന്ധമായ രോഗങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അലട്ടും. എത്ര തന്നെ മരുന്ന് കഴിച്ചാലും ഇടയ്ക്കിടയ്ക്ക് വാതരോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും ആ 2.5 വർഷം. പിന്നെ സാമ്പത്തിക കാര്യത്തിലാണെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ, കടബാധ്യതകൾ, ഇതൊക്കെ ദോഷകരമായ ശനിയുടെ ദശാകാലത്താണ് കൂടുതൽ വന്നു ചേരുക. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷാ നടപടികൾ ഏൽക്കേണ്ടി വരിക, കേസുകളിൽ ചെന്ന് പെടുക. പിന്നെ അതുവരെ ഉപയോഗിക്കാത്ത ആളുകൾ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ശനി, അത് ജാതകത്തിൽ നീചരാശിയിലാണെങ്കിൽ, ശനിയും ശുക്രനൊക്കെ നീചരാശിയിലാണെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിൽ നിന്നൊരു തിരിച്ചുപോക്കൊക്കെ പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ ജാതകവശാലും ചാരവശാലും ഒക്കെ നമുക്ക് അനുകൂലം അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടി വരും. പിന്നെ കൂട്ടുകാർ ചേർന്നുള്ള ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിൽ ചെന്ന് പെടുക, അതുമൂലം സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനുള്ള താല്പര്യം, ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ അതിന് അഡിക്റ്റ് ആവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ദോഷകരമായ ശനിയുടെ ദശാകാലത്താണെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം. പിന്നെ നമുക്ക് കഠിന പ്രയത്നം ചെയ്താലും ഫലപ്രാപ്തി കുറവായിരിക്കും. പിന്നെ വിശ്വാസവഞ്ചന മറ്റുള്ളവരോട് ചെയ്യുക, മറ്റുള്ളവരിൽ നിന്ന് വിശ്വാസവഞ്ചന ഏൽക്കേണ്ടി വരിക, ഇതൊക്കെ ശനിയുടെ ദോഷകരമായ കാലത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. കളവ് പ്രവർത്തിക്കുക, നീചജന സഹവാസം, നമ്മളെക്കാൾ പ്രായം കൂടിയ നീചജനങ്ങളുമായിട്ടുള്ള അവരോടൊക്കെ താല്പര്യം തോന്നുക ആണ് എതിർലിംഗക്കാരോട്, അതായത് നമ്മളെക്കാൾ പ്രായം കൂടിയവരോട് നമുക്കൊരാസക്തിയും താല്പര്യമൊക്കെ കൂടുന്ന സമയവും ശനിയുടെ ദോഷകരമായ സമയത്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നീചജന സഹവാസമൊക്കെ ശനിയുടെ ദശാകാലത്താണ് ഉണ്ടാവുക. അപ്പോൾ ജാതകത്തിലും ചാരവശാലുമൊക്കെ ശനി ദോഷകരമായ അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം എന്ന് പറയുന്നത് സ്വയം ചെയ്യുന്ന നാമജപമാണ്. അത് ഈ ദോഷകരമായ അവസ്ഥയിലൊന്നും നമുക്ക് ചെയ്യാൻ തോന്നില്ല, കാരണം ആലസ്യമൊന്നും വിട്ടൊഴിയില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. കുറേയൊക്കെ നമ്മൾ സ്വയം അതിനുവേണ്ടി പരിശ്രമിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ മാർച്ച് 29-ന് ശനി മാറുമ്പോൾ ആർക്കൊക്കെയാണ് ദോഷകരം ഗുണകരം എന്നൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ പറയാം. കാരണം അഷ്ടമശനി, ജന്മശനി, ഏഴശനി, കണ്ടകശനി, ലഗ്നശനി ഒക്കെ വരുന്നത് അടുത്ത വീഡിയോയിൽ തുടർച്ചയായിട്ട് ഓരോ വീഡിയോ ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇതൊക്കെ കേൾക്കുക. ശനിയുടെ ദോഷകരമായ ശനിയുടെ അവസ്ഥയാണ് നമുക്കുണ്ടാവുന്നതെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എത്ര ശ്രദ്ധിച്ചാലും ഒരു പാറക്കല്ല് വീഴേണ്ടിടത്ത് ചെറിയ കല്ലെങ്കിലും വീഴും എന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ജാതകവശാലുള്ള കാര്യങ്ങൾക്കൊന്നും മാറ്റം വരുത്താൻ ഒരു ജ്യോത്സ്യന്മാർക്കും കഴിയില്ല. പരിഹാരങ്ങൾ ഇല്ല. ചാരവശാലുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് പരിഹാരമുള്ളത്. ജാതകം പൂർവ്വജന്മവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. പൂർവജന്മ കർമ്മഫലം അതനുഭവിച്ച് തന്നെയാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ, ഗുണമായാലും ദോഷമായാലും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ദോഷകരമായ അവസ്ഥയിലാണെങ്കിൽ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. നാമജപാദികൾ കൂടുതൽ നടത്തുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. അടുത്ത അഷ്ടമശനി ജന്മശനിയൊക്കെ അടുത്ത വീഡിയോയിൽ വകയിട്ട് പറയും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.